ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. പല ആളുകൾക്കും ഇപ്പോൾ ഒരു സംശയമുണ്ട്, സാർ സയൻസ് എടുത്താൽ പെടുമോ, ഭയങ്കര ടഫാണ് എന്നാണ് പല ആളുകളും എന്നോട് പറയുന്നത്. ഞാൻ അന്വേഷിച്ചിടത്തോളം പ്ലസ് വൺ സയൻസ് അല്ലെ plus one plus two science എടുക്കുന്നത് ബുദ്ധിമുട്ടാണ് എന്ന് പല ആളുകളും പറയപ്പെടുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യമെന്ന് ഈ വീഡിയോ മുഴുവനും നിങ്ങൾ കാണുക. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും അതോടൊപ്പം എൻ്റെ ടീച്ചിങ് എക്സ്പീരിയൻസിൽ നിന്നും എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നും മറ്റുള്ള കുട്ടികളുമായിട്ട് സംസാരിച്ചതെന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് പ്ലസ് വണ്ണിലേക്ക് എത്തുന്ന എല്ലാ കുട്ടികൾക്കും നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ഈ വീഡിയോ മുഴുവനും കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രിയപ്പെട്ട മക്കളെ, ഒന്നാമത്തെ കാര്യം, സയൻസ് എന്ന് പറയുന്ന സബ്ജക്റ്റ് അല്ലെങ്കിൽ സ്ട്രീം എളുപ്പമാണോ ടഫാണോ എന്ന ചോദ്യത്തിന് അത് നിങ്ങൾ ഇതുവരെ പത്താം ക്ലാസ് പഠിച്ചതിനേക്കാളൊക്കെ എത്രയോ മടങ്ങ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ നിങ്ങളുടെ ഏതൊരു റിസൾട്ട് നോക്കുകയാണെങ്കിലും നിങ്ങളുടെ സ്കൂളുകളുടെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നോക്കുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ കുട്ടികൾ ഫുൾ എ പ്ലസ് വാങ്ങുന്നതും അതോടൊപ്പം തന്നെ ഫുൾ മാർക്ക് വാങ്ങുന്നതും സയൻസ് സ്ട്രീമിൽ നിന്നാണെന്നത് യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ഏത് ഹയർ സെക്കൻഡറി സ്കൂൾ എടുക്കുകയാണെങ്കിലും അവിടെ ഏറ്റവും കൂടുതൽ റിസൾട്ടുകൾ ഉണ്ടാവുന്നത് സയൻസ് സ്ട്രീമിൽ നിന്നായിരിക്കും. അപ്പം പഠിക്കാൻ ആഗ്രഹിക്കുന്ന, പഠിക്കണമെന്ന് ഉറപ്പുള്ള, അല്ലെങ്കിൽ പഠിക്കാൻ കഴിയുമെന്ന്, അല്ലെങ്കിൽ ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഉറപ്പ് വരുന്ന എല്ലാ കുട്ടികൾക്കും ധൈര്യമായിട്ട് സയൻസ് സ്ട്രീം എടുക്കാം, യാതൊരു സംശയവും വേണ്ട. പക്ഷേ അവസാന സമയങ്ങളിൽ നിങ്ങൾ ഒരു പക്ഷേ പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ച രീതി അല്ലെങ്കിൽ പ്ലസ് വൺ എത്തുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആദ്യത്തിലൊന്നും പഠിക്കാതെ എക്സാം ടൈം ആകുമ്പോൾ പഠിക്കാം എന്നൊരു ചിന്തയുണ്ട് എങ്കിൽ നിങ്ങൾ സയൻസ് എടുക്കാതിരിക്കുന്നതാണ് നിങ്ങളുടെ ഫ്യൂച്ചറിന് നല്ലത്. ഓക്കെ, അതായത് ആദ്യം മുതൽ നിങ്ങൾക്ക് സ്കൂളുകളിലോ ഇനി അല്ലെങ്കിൽ ട്യൂഷനിലോ എവിടെയാണെന്ന് വെച്ചാൽ ക്ലാസ്സുകൾ ആദ്യം മുതൽ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഏറ്റവും മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥിയായിട്ട് നിങ്ങൾക്ക് പുറത്തിറങ്ങാം. ഇനി എപ്പോഴെങ്കിലുമൊക്കെ, അതായത് എല്ലാ ദിവസവും പഠിച്ചിട്ടില്ലെങ്കിലും ഒരാഴ്ച കൂടുന്ന സമയത്തൊക്കെ അത്യാവശ്യം പഠിക്കാൻ തയ്യാറായിട്ടുള്ള കുട്ടികൾക്കും അത്യാവശ്യം നല്ല മാർക്ക് കിട്ടും. പക്ഷേ അത് മറ്റതിൻ്റെ അത്ര ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. സയൻസ് എടുത്താലുള്ള ബെനിഫിറ്റ്സുകളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ അട്രാക്റ്റീവ് ആക്കുന്നത്. ഏത് മേഖലകളിലേക്ക് വേണമെങ്കിലും ഒരു സയൻസ് പഠിച്ച സ്റ്റുഡൻസിന് പോകാൻ പറ്റും. ഡിപ്ലോമ കോഴ്സുകളിലേക്ക് പോകാൻ പറ്റും. ഇനിയല്ല മെഡിക്കൽ മേഖലകൾ ഒരുപാട് ഒരുപാട് അനന്തമായുള്ള സാധ്യതകളാണ് നിങ്ങൾക്ക് സയൻസ് എടുക്കുന്ന കുട്ടികൾക്കുള്ളത്. അപ്പോൾ സയൻസ് എടുത്താൽ അത് ബെനിഫിറ്റ് ആണ്. പക്ഷെ അത് പരീക്ഷയിൽ തോറ്റു കഴിഞ്ഞാൽ അതിനെക്കൊണ്ട് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റും ഇല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സയൻസിലും കൊമേഴ്സിലും ഹ്യൂമാനിറ്റീസിലും ഒക്കെ തന്നെ ഏതൊരു ക്ലാസ് റൂം എടുത്താലും അവിടെ ഒരു ഇരുപത് ശതമാനത്തോളം കുട്ടികൾ വളരെ പിറകിലായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ ആ ഇരുപത് ശതമാനത്തിൽ പെടാതിരിക്കുക. ഇരുപത് ശതമാനത്തോളം കുട്ടികൾ ഏറ്റവും മുന്നിലായിരിക്കും ഉണ്ടാവുക. അതായത് ക്ലാസ് റൂമിൽ ഇരിക്കുന്ന രംഗമല്ല ഞാൻ പറയുന്നത്, പകരം പഠിക്കുന്ന സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന കുട്ടികളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇരുപത് ശതമാനം ഒരു പക്ഷേ എവിടെയും അഡ്മിഷൻ കിട്ടാതെ വരുന്ന കുറേ മക്കളുണ്ടാവും. അവർക്ക് സയൻസ് ഭയങ്കര ബുദ്ധിമുട്ടാവുകയും അവർ ഒരു പക്ഷേ ജയിക്കാൻ വരെ ഒരുപാട് കഷ്ടപ്പെടുകയും ചെയ്യുന്ന മക്കളുണ്ട്. പിന്നെ ചില മക്കളുണ്ട് പാരൻസിന്റെ നിർബന്ധം കൊണ്ട് മാത്രം സയൻസ് എടുക്കുക. മക്കളെ അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. അത് ഒരു പക്ഷേ അങ്ങനെ ഉള്ള പാരൻസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികൾ പഠിക്കാൻ തയ്യാറാവില്ല, യാതൊരു സംശയവും വേണ്ട.
അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സയൻസ് എന്ന് പറയുന്ന സ്ട്രീം ഒരിക്കലും ടഫല്ല, അത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷേ പഠിക്കാൻ ഒരുപാടുണ്ട്, അതും ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ പഠിക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഒരു എക്സ്ട്രാ സപ്പോർട്ട് എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഞാൻ പ്ലസ് വണ്ണിൽ നിങ്ങൾ സയൻസ് എടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങളൊരു നിർബന്ധമായിട്ടൊരു ട്യൂഷന് പോകണം, അത് മസ്റ്റാണ്. കാരണം നിങ്ങളൊരു ആവറേജ് അല്ലെങ്കിൽ എബോ ആവറേജ് സ്റ്റുഡൻ്റ് ആവട്ടെ, ടോപ്പ് ലെവൽ കുട്ടിയാണെങ്കിൽ പോവണ്ട. നിങ്ങൾ അത്രയും ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് സ്കൂളിലത്തെ ക്ലാസ് മാത്രം മതി, ഒരു കുഴപ്പമില്ല, ഫുൾ മാർക്ക് നേടാൻ പറ്റും. പിന്നെ N C E R T എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്ക് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചാൽ ഫുൾ മാർക്ക് കിട്ടും. ഇനി ഒരു ആവറേജ് ലെവൽ അല്ലെങ്കിൽ ഒരു എബോ ആവറേജ് ലെവൽ കുട്ടിയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു ട്യൂഷന് പോകാവുന്നതാണ്. അവിടുന്ന് ഒരുപാട് കാര്യങ്ങൾ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒരു പക്ഷേ സ്കൂളിൽ കിട്ടുന്ന അറ്റൻഷനേക്കാൾ കൂടുതൽ ചില ട്യൂഷൻ സെൻ്ററുകളിലൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കാലഘട്ടം മാറിയത് കൊണ്ട് ഓൺലൈൻ ക്ലാസ്സുകൾ അത്രയധികം സുലഭമാണ്. നിങ്ങൾക്ക് ഏത് സമയത്തും എത്ര സമയം വേണമെങ്കിലും കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് സൈലത്തിൻ്റെ അഗ്നി ബാച്ചിലോ അല്ലെങ്കിൽ കിങ്സ് ലെവൻ ബാച്ചിലോ ജോയിൻ ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. നല്ല ക്ലാസ്സുകളാണ്, യാതൊരു സംശയവും വേണ്ട, ഞങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടല്ല ഞാൻ പറയുന്നത്. ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഇരുപത്തിനാലോളം വിദ്യാർത്ഥികൾ, പതിനെട്ടോളം വിദ്യാർത്ഥികളാണ് നമ്മൾ ആദ്യ അറ്റംപ്റ്റിൽ തന്നെ നമുക്ക് ഫുൾ മാർക്ക് അഞ്ഞൂറ്റി ഇരുപതിൽ അഞ്ഞൂറ്റി ഇരുപത് പ്ലസ് വണ്ണിൽ മാർക്ക് വാങ്ങിയ കുട്ടികൾ അഗ്നി ബാച്ചിലൂടെ ഉണ്ടായത്, കിങ്സ് ഇലവൻ ബാച്ചിലൂടെയൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് നിങ്ങൾ നല്ലൊരു പോസ്റ്റിലേക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. ആദ്യം മുതലേ പഠിച്ചാൽ സയൻസ് ഒരിക്കലും ടഫല്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് സയൻസ് ചൂസ് ചെയ്യാം. ഞങ്ങളൊക്കെ ഉണ്ടാവും അവിടെ. Wish you all the best. It's me Shahid EC Maths. Bye.